ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളിപ്പം കോത്തഗിരി ഇന്നലെ ടെൻ്റ് അടിച്ച് കിടന്നിടത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി എടുക്കുകയാണ്. നമ്മൾ റോസ്മിനും, നമ്മൾ സോളോ അല്ല ട്രിപ്പ്, റോസ്മിനും അവൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പം അവർ രണ്ടുപേരും ലഗേജൊക്കെ റാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ ഇനി പോകണമെന്ന് പറഞ്ഞാൽ കൂണൂര്. കൂണൂര് പറ്റുകയാണെങ്കിൽ നമ്മൾ ആ നമ്മളെ ടോയ് ട്രെയിൻ ഒന്ന് കാണണം. അതിൽ കയറാനൊന്നും പറ്റില്ല. അതിൽ കയറണമെങ്കിൽ ഒരു വർഷത്തിന് മുമ്പെയാണ് ടിക്കറ്റ് ബുക്കിങ്ങിനും കാര്യങ്ങളൊക്കെ വരുന്നത്. അല്ലെങ്കിൽ അവിടെ ചെന്ന് തന്നെ സ്റ്റേ അടിച്ച് രണ്ട് ദിവസം നിന്നാലേ നമുക്കതിൽ കയറാനൊക്കെ പറ്റൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. ഒരു വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ നോക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പതുക്കെ അങ്ങ് നൈസായിട്ട് ഇറങ്ങുകയാണ്. ഇന്നലെ നമ്മൾ സ്റ്റേ അടിച്ച സ്ഥലമാണ്. ഇന്നലെ ഒരു ചേട്ടൻ ഇവിടെ വന്ന് ചേട്ടനാണ് പറഞ്ഞ് ടെൻ്റൊക്കെ അടിച്ചോ കുഴപ്പമില്ല. അപ്പോൾ ആ ചേട്ടനെ ഇവിടെ രാവിലെ നോക്കിയിട്ട് കാണാനില്ല. അപ്പോൾ ഇനി ആ ചേട്ടനെ നോക്കി നിന്നാൽ നമ്മൾ ഒരുപാട് ലേറ്റാവും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇനി വല്ലതും കഴിക്കണം. കാരണം നമ്മളിൽ ഇനി അടുത്ത ട്രിപ്പ് മുതൽ ജസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കേണ്ട ഒരു സെറ്റപ്പും കൂടെ നമ്മൾ ചെയ്യണം. കാരണം ഇങ്ങനെ സ്റ്റേ അടിച്ച് കിടക്കേണ്ടത് ഒരു കുക്കിങ്ങും കൂടെ സെറ്റാണ്. അപ്പോൾ നമ്മൾ റോസ്മിന് ഒക്കെ കെട്ടി തീർന്ന് നമ്മൾ നേരെ പതുക്കെ നൈസായിട്ട് അങ്ങ് ഇറങ്ങുകയാണ് ഇവിടെ നിന്ന്. അത് കിടു സ്ഥലമായിരുന്നു. രാത്രിയൊക്കെ നല്ല തണുപ്പായിരുന്നു, അത് വേറെ കാര്യം. പക്ഷെ ഒരു മൂന്ന് മണിക്ക് ഞാൻ ടെൻറ്റിൻ്റെ പുറത്തിറങ്ങി ജസ്റ്റ് ഒന്ന് ആകാശത്തോട്ട് നോക്കി. അതൊരു വളരെ ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അതൊന്നും പറയാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കേണ്ട ഒരു മൈൻഡ് സെറ്റ് അല്ലായിരുന്നു, അതാണ് മെയിൻ കാര്യം. അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ ഇനി കോത്തഗിരി സിറ്റി കയറണം. അപ്പം നമ്മൾ ഏകദേശം ഇപ്പം കോത്തഗിരി സിറ്റി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ കോത്തഗിരി സിറ്റി. കോത്തഗിരി സിറ്റി അങ്ങനെ വലുതൊന്നുമല്ല, ചെറിയ കുറച്ച് കടകളും ആ ഒരു കുഴപ്പമില്ല. ഒരു ഇത്തിരി ഒരു ഗ്രാമത്തിൽ നിന്നൊരു സിറ്റി വരണ ഒരിതുണ്ട്. ഇവിടെ നിന്ന് നേരെ നമ്മൾ കൂണൂരാണ്, നമ്മളെ ഊട്ടിയുടെ താഴെയുള്ള കൂണൂര്. ഇത് കൂണൂര് കയറണ്ട കോത്തഗിരി, അവിടെ നിന്ന് നമ്മൾ വരുന്ന വേറൊരു റൂട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനി കൂണൂർ പോയിട്ടാണ് അവിടെ നിന്ന് നേരെ നമ്മൾ നേരെ അട്ടപ്പാടി, ആനക്കട്ടി വഴി അട്ടപ്പാടി പോകാനാണ് പ്ലാൻ. അപ്പം റൂട്ട് കുഴപ്പമില്ല, നല്ല ഫോറസ്റ്റ് റൂട്ടൊക്കെയാണ്. അപ്പോൾ നമ്മൾ എൻജോയ് ചെയ്ത് ഓടിക്കാം. അപ്പം നമ്മൾ നേരെ
ഇഡലിയാണ് കഴിച്ചത്. മിക്കവാറും ഇന്ന് വൈകിട്ട് വരെയുള്ള ആഹാരം ഇത് തന്നെയായിരിക്കും. നമ്മൾ നേരെ അട്ടപ്പാടി ലക്ഷ്യമായിട്ടാണ് പോണത്. കണ്ണൂർ ഇറങ്ങണം. കണ്ണൂരിൽ നിന്ന് നേരെ കണ്ണൂരെത്തി അവിടെ നേരെ അട്ടപ്പാടി. ഗൈസ്, നമ്മളിപ്പം കൂണൂര് റെയിൽവേ സ്റ്റേഷൻ റോസിനെ വെച്ചൊന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പണ്ട് വന്നിട്ടുണ്ട്. പണ്ട് ഇവിടെ ഒരു ബോർഡുണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. നമ്മളകത്ത് കയറുന്നില്ല, ജസ്റ്റ് വെളി നല്ല തിരക്കാണ്. ഇവിടെ ട്രെയിനിൽ കയറാനും അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പം നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തിട്ട് നേരെ വിട്ടു.